യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. നമ്മിൽ പലരും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. ചില സ്ഥലങ്ങൾ കാണുമ്പോൾ ചില പ്രത്യേക വ്യക്തികളെയോ പ്രത്യേക സംഭവങ്ങളെയൊക്കെ നമുക്ക് ഓർമ്മ വരും. എത്ര പുതിയ പുതിയ പരിഷ്കാരങ്ങൾ ആ പ്രദേശത്തുണ്ടായാലും നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും ആ സ്ഥലം, അതിൻ്റെ ഓർമ്മ ആ പഴയത് തന്നെയായിരിക്കും. യേശുവിൻ്റെ ക്രൂശീകരണത്തെ പറ്റിയാണല്ലോ നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. യേശുവിൻ്റെ ക്രൂശീകരണത്തിൽ മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് Golgotha. പാപികളോടുള്ള ശാശ്വത സ്നേഹത്തിൻ്റെ വിശുദ്ധ കൊടി ദൈവമുയർത്തിയ സ്ഥലം. അന്നത്തെ കാലത്തെ വധശിക്ഷ ഇന്നത്തെ പോലെ പെട്ടെന്നുള്ളതോ വേദനയില്ലാത്ത മരണമോ ഒന്നുമല്ലായിരുന്നു. കുറ്റവാളിയുടെ അന്തസ്സ് സംരക്ഷിക്കാൻ അവർ ഒരു വിധത്തിലും ശ്രമിച്ചിരുന്നില്ല. മറിച്ച് പൂർണ്ണമായും അവരെ അപമാനിച്ച്, വേദനപ്പെടുത്തി, പീഡിപ്പിച്ച് കൊല ചെയ്യുകയായിരുന്നു പതിവ്. യേശുവിൻ്റെയും കൂടെ ക്രൂശിലേറിയ രണ്ട് കള്ളന്മാരുടെയും മരണം റോമാക്കാർക്ക് ഒരു പതിവ് ശിക്ഷ നടപ്പിലാക്കൽ മാത്രമായിരുന്നു. ആ മരണം ഭരണചക്രത്തിന് ഒരു തരി പോലും മാറ്റം വരുത്തിയതുമില്ല. ഭൂമിയിൽ ആർക്കും അന്ന് ആ മരണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത് സ്വർഗത്തിൽ വളരെയേറെ ചലനങ്ങൾ സൃഷ്ടിച്ചു. പുത്രന്റെ മരണം പിതാവ് കണ്ടു, തൃപ്തനായി. ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം മൂലം എന്നേക്കും അടഞ്ഞുപോയ സ്വർഗത്തിന്റെ വാതിൽ തുറക്കുവാൻ കാരണമായി തീർന്നു. മനുഷ്യത്വരഹിതമായ ക്രൂരതയുടെ സ്ഥലം ഇന്ന് അനുഗ്രഹത്തിന് കാരണമായി. സ്നേഹത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും ദൈവിക കരുതലിൻ്റെയും സംയോജിത സ്ഥലമായി ഗോൽഗോഥാ മല മാറി. എന്താണ് Golgotha എന്ന സ്ഥലത്തിൻ്റെ ഇത്ര പ്രത്യേകത? സ്ഥലത്തിന് പ്രത്യേകതയുണ്ടായിട്ടല്ല, എന്നാൽ അവിടെ നടന്ന സംഭവം ഏറ്റവും പ്രത്യേകത നിറഞ്ഞതായിരുന്നു. Golgotha എന്നാൽ തലയോടിടം എന്നർത്ഥം. മർക്കോസ് സുവിശേഷം 15-ാം അധ്യായം 22-ാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: തലയോടിടം എന്നർത്ഥമുള്ള Golgotha എന്ന സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി എന്ന്. ഏറ്റവും മലിനമായി കണക്കാക്കപ്പെട്ടിരുന്ന സ്ഥലം, തലയോട്ടികളും അസ്ഥികളും നിറഞ്ഞ സ്ഥലം, അനേകരെ പരസ്യമായി വധിച്ച അപകീർത്തപ്പെടുത്തിയ സ്ഥലം. എന്നാൽ അവിടേക്ക് കടന്നുപോയവരിൽ നിന്ന് ഒക്കെ വ്യത്യസ്തമായൊരു വ്യക്തിത്വം നമ്മുടെ യേശു കർത്താവിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യസ്നേഹി, നന്മ മാത്രം ചെയ്തവൻ, സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ചവൻ, സ്നേഹം മാത്രം ഉള്ളവൻ. ആ യേശുവിനെ കള്ളന്മാരെയും കൊലയാളികളെയും വലിച്ചഴിച്ചു കൊണ്ടുവന്ന സ്ഥലത്തേക്ക് അന്നേ ദിവസം കൊണ്ടുവന്നു. നിർമ്മലനും വിശുദ്ധനുമായവൻ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നൽകപ്പെട്ടവൻ, രാജാധിരാജാവ്, ദേവാധിദേവൻ, ന്യായാധിപതി, സത്യദൈവത്തിന്റെ പുത്രൻ.
മശിഹ എന്ന യേശു പിതാവിൻ്റെ ഇഷ്ടത്തിന് തന്നെത്താനെ ഏൽപ്പിച്ചു കൊടുത്ത് ക്രൂശുമരണം വഹിച്ച സ്ഥലമാണ് Golgotha. സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥലത്തിരുന്നവൻ മനുഷ്യനായി പിറന്നു. കാലിത്തൊഴുത്തിലെ പുൽത്തൊട്ടിയിൽ അവനെ കിടത്തി. ഇപ്പോൾ ഇതാ ഭൂമിയിലെ ഏറ്റവും നിന്ദ്യമായ സ്ഥലത്ത് മരണം വരിക്കുന്നു. ഭൂഗോളത്തിന്റെ മധ്യഭാഗമെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. കാൽവരി എന്നും Golgotha എന്നും പറയപ്പെടുന്ന ഈ സ്ഥലം യെരുശലേമിന് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. കാൽവരി എന്നത് ലാറ്റിൻ വാക്കാണ്. Golgotha എന്നത് അരമായ ഭാഷയിലുമാണ്. കാൽവരി കുന്നിൽ എന്താണ് സംഭവിച്ചത്? ഒന്നാമതായി, ദൈവിക സ്നേഹം പാപിയായ മനുഷ്യനെ കണ്ടുമുട്ടിയ സ്ഥലമാണത്. ആ സ്ഥലവും അവിടുത്തെ യേശുവിൻ്റെ മരണവും ഇല്ലായിരുന്നെങ്കിൽ ദൈവത്തോട് നമുക്ക് നിരക്കാനും സ്വർഗത്തിലേക്ക് പോകാനും കഴിയുമായിരുന്നില്ല. രണ്ടാമതായി, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. യേശുക്രിസ്തു ഭൂമിയിൽ മനുഷ്യനായി പിറന്നെന്നും എൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി ക്രൂശിൽ മരിച്ചെന്നും വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കൃപ പ്രകടമാക്കിയ സ്ഥലമാണ് കാൽവരി. മൂന്നാമതായി, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. പാപം മൂലം ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയ മനുഷ്യവർഗത്തെ വീണ്ടെടുക്കാൻ നിർദോഷവും നിഷ്കളങ്കവുമായൊരു രക്തം ചൊരിയണമായിരുന്നു. അത് നിവർത്തിച്ച സ്ഥലമാണ് കാൽവരി. വീണ്ടെടുപ്പ് വില പൂർണ്ണമായി നൽകപ്പെട്ട സ്ഥലം. നാലാമതായി, സാത്താനെ പരാജയപ്പെടുത്തിയ സ്ഥലം. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അന്നു മുതൽ ഇന്നോളം സ്ത്രീയുടെ സന്തതിക്ക് നേരെ പിശാച് പോരാടിക്കൊണ്ടിരിക്കുന്നു. തകർത്ത് കളയുവാൻ, വഴിവെച്ച് നശിപ്പിക്കാൻ, പദ്ധതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ. എന്നാൽ സകല തടസ്സങ്ങളെയും അതിജീവിച്ച് അവൻ ക്രൂശിൽ ജയോത്സവം കൊണ്ടാടി. എന്നാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മരണത്തെ തോൽപ്പിച്ചത് തൻ്റെ ക്രൂശ് മരണം മൂലമായിരുന്നു. അഞ്ചാമതായി, മനുഷ്യന്റെ വിധി നിർണയിക്കുന്ന സ്ഥലമായി മാറി കാൽവരി. അവങ്കിലേക്ക് നോക്കിയോ പ്രകാശിതരായി. മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തി. സർപ്പത്തിന്റെ കടിയേൽക്കുന്നവർ ഉയർത്തിയ പിച്ചള സർപ്പത്തെ നോക്കുമ്പോൾ സൗഖ്യമാകും. പാപത്താൽ നശിച്ചു പോകുന്ന മരണപ്പെടേണ്ട നമ്മെ ക്രിസ്തുവിങ്കിലേക്ക് നോക്കുവാൻ വേണ്ടി ദൈവം അവനെ കാൽവരിയിൽ എല്ലാവരും കാൺകെ ക്രൂശിക്കാൻ ഏൽപ്പിച്ചു. അവനിലേക്ക് വിശ്വാസത്തോടെ നോക്കൂ, നീ രക്ഷ പ്രാപിക്കും, ഉറപ്പ്. ഇന്ന് പലർക്കും ഗോൽഗോഥയും യെരുശലേമുമെല്ലാം പുണ്യഭൂമിയാണ്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, ഭൂമിയിൽ ഒരു ഇടവും വിശുദ്ധ ഭൂമിയല്ല. ഭൂമി മുഴുവൻ ഇന്ന് പിശാചിന്റെ അധീനതയിലാണ്. വിശ്വസിക്കുന്ന നമുക്ക് Golgotha വെറും തലയോടിടമല്ലെന്ന്, അത് ഒരു മഹത്വത്തിന്റെ കവാടമായി മാറി. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദുഃഖത്തിൽ നിന്ന് സന്തോഷത്തിലേക്ക്, രോഗത്തിൽ നിന്ന് ആരോഗ്യത്തിലേക്ക്, ദാരിദ്ര്യത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക്, തിന്മയിൽ നിന്ന് നന്മയിലേക്ക് കടക്കാനുള്ള ഒരിടമായി മാറി.
തലയോടെ നിറഞ്ഞ ശാപം നിറഞ്ഞ ആ കുന്ന് രക്ഷയുടെ കുന്നായി മാറി. ജീവവൃക്ഷത്തിൻ്റെ ജീവൻ്റെ ഉറവയുള്ള സ്ഥലമായി മാറി. കണ്ണുകൾ ഉയർത്തുക. നിന്റെ സഹായം എവിടെ നിന്ന് വരുന്നു? തീർച്ചയായും കാൽവരിയിൽ എനിക്കും നിനക്കും വേണ്ടി മരിച്ച യേശുവിനെ മാത്രം ശ്രദ്ധിച്ചു നോക്കുക. നീ രക്ഷ പ്രാപിക്കും, സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിക്കും എന്ന ആഹ്വാനത്തോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.